ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു മുപ്പത്തി ഏഴ് ഇഞ്ച് ബോഡി മെഷർമെൻറ്റ് വരുന്ന ഒരു ബ്ലൗസിൻ്റെ, ഒരു ക്രോസ് cutting ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ് നമ്മളിന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഈ ഒരു ബ്ലൗസ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരു മീറ്റർ തുണിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും ഇതുപോലെ നമ്മൾ ചേർത്ത് വെച്ചതിന് ശേഷം നമ്മൾ ഇതുപോലെ നേർ പകുതിയായി ഇതുപോലെ മടക്കി വെച്ച് നമ്മൾ ഇവിടെ ഒരു ലൈൻ കൊടുക്കുക. കേട്ടോ, ഇത് നമ്മുടെ തുണിയുടെ ക്രോസൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയാണ് നമ്മളിത് നേരെ വരച്ച് ഒന്ന് കട്ട് ചെയ്യുകയാണ്. ഇനി നമുക്ക് ബ്ലൗസിൻ്റെ ഇറക്കം എത്രയാണോ എത്രയാണോ നമുക്ക് ബ്ലൗസിൻ്റെ ഇറക്കം വരുന്നത് അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടിയാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. നമുക്കിവിടെ പതിനാലര ഇഞ്ചാണ് നമ്മുടെ ബ്ലൗസിൻ്റെ ഇറക്കം വരുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി പതിനഞ്ചര ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. നമുക്ക് ബ്ലൗസിൻ്റെ ഇറക്കം എത്രയാണോ അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി മാർക്ക് ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ ഇവിടെ ഇതുപോലെ വരക്കുക. ഇനി നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ഷോൾഡർ നമ്മൾ കൊടുക്കുന്നത് ആറേ കാല് ഇഞ്ചാണ്. നമ്മുടെ ബ്ലൗസിൻ്റെ ആളുടെ ബോഡി മെഷർമെൻറ്റിൻ്റെ ആറിൽ ഒരു ഭാഗമാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. മുപ്പത്തിയേഴ് ഇഞ്ചാണ് നമ്മുടെ മെഷർമെൻറ്റ്. അതിൻ്റെ ആറിലൊരു ഭാഗം നമ്മൾ ആറേ കാലിഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് അതേ അളവ് തന്നെ നമ്മുടെ കൈക്കുഴിയുടെ ഇറക്കത്തിന് വേണ്ടിയും മാർക്ക് ചെയ്യുക, ആറേ കാലിഞ്ച് കണ്ടോ. എന്നിട്ട് നമ്മളിവിടെ ഇതുപോലെ വരക്കുക. ഇനി നമുക്ക് ഈ ഒരു മാർക്കിങ്ങിലാണ് നമ്മുടെ ചെസ്റ്റ് അളവ് വരുന്നത്. ചെസ്റ്റ് അളവ് നമുക്ക് മുപ്പത്തി ഏഴ് ഇഞ്ചാണ്, ബോഡി നേരത്തിലുള്ള മെഷർമെൻ്റ് ആണ്. അതിൻ്റെ കൂടെ നമ്മൾ നാലിഞ്ച് കൂട്ടുക. അപ്പോൾ നമുക്ക് നാൽപ്പത്തി ഒന്ന് ഇഞ്ച് കിട്ടും. നാൽപ്പത്തി ഒന്ന് ഇഞ്ചിൻ്റെ നാലിൽ ഒരു ഭാഗം നമുക്കിവിടെ പത്തേകാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. പത്തേകാലിഞ്ച് പ്ലസ് ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് ഇടുപ്പളവ് വരുന്നത് മുപ്പത്തി മൂന്നര ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം എട്ടേകാലും ഒരു പോയിന്റും, അതിൻ്റെ കൂടെ നമുക്ക് ബാക്കിൽ ഡാർട്സ് അടിക്കുവാൻ വേണ്ടി ഒരു മുക്കാലിഞ്ച് കൂടി വേണം. അപ്പോൾ നമുക്ക് എട്ടേകാലും പോയിന്റും മുക്കാലും ഒൻപതും ഒരു പോയിന്റ് മാർക്ക് ചെയ്യുക. പ്ലസ് ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്ത് ഇതുപോലെ വരക്കുക. ഇനി നമുക്ക് ഇവിടെ നിന്ന് നമ്മൾ ആറേകാലിൻ്റെ നേർപകുതി മൂന്നിഞ്ചും ഒരു പോയിന്റിൽ നമ്മളിവിടെ മാർക്കിംഗ് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ ഒന്ന് വരക്കുക. കണ്ടോ, നമുക്ക് ആം ഹോളിൻ്റെ റൗണ്ട് നമ്മൾ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളിത് വരച്ചതിന് ശേഷം നമ്മൾ ഈ ഒരു മാർക്കിംഗ് ചെയ്തതിന് ശേഷം നമ്മൾ നിർബന്ധമായും നമ്മൾ ആം ഹോളിൻ്റെ അളവ് നമ്മൾ ചെക്ക് ചെയ്യണം. ഒരു ആം ഹോളിൻ്റെ അളവ് കറക്റ്റ് അല്ലെങ്കിൽ നമുക്ക് ബ്ലൗസിൽ കംപ്ലൈൻറ്റ് വരും. അപ്പോൾ നമുക്കിതിവിടെ കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു ആം ഹോളിൻ്റെ അളവ് നമുക്ക് കിട്ടേണ്ടത് എട്ടേകാലിഞ്ചാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ ഒരു എട്ടേകാലിഞ്ച് നമുക്കിവിടെ കിട്ടുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ മുകളിൽ ആദ്യം ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിടുക. അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് കണ്ടോ ആ അര ഇഞ്ച് താഴ്ത്തി മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിൽ നിന്ന് നമ്മുടെ ഈ ഒരു നമ്മുടെ മാർക്കിൽ കൂടി ആം ഹോളിനെ നമ്മൾ ചെക്ക് ചെയ്യുകയാണ്.
കേട്ടോ. നമ്മൾ ഇതുപോലെ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ ഈ ഒരു ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്ത ഭാഗമില്ലേ, അവിടെ നമുക്ക് വന്നിരിക്കുന്നത് എട്ടേകാൽ ഇഞ്ചല്ല, എട്ടര ഇഞ്ചാണ് നമുക്ക് അവിടെ വന്നിരിക്കുന്നത്. നമുക്ക് വേണ്ടത് എട്ടേകാൽ ഇഞ്ചാണ്, കാലിഞ്ച് അവിടെ വ്യത്യാസം വന്നു. അപ്പോൾ നമ്മളിത് ശ്രദ്ധിക്കാതെ നമ്മളിത് കട്ട് ചെയ്താൽ നമുക്ക് ബ്ലൗസിൽ നൂറ് ശതമാനം കംപ്ലൈൻറ്റ് ഉറപ്പാണ്. നമ്മുടെ ആം ഹോൾ ഒരിക്കലും കറക്റ്റ് ആവില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളതിനെ അല്പമൊന്ന് മുകളിൽ കൂടി ഒന്ന് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുക കേട്ടോ. അതായത് നമ്മുടെ ആം ഹോളിൻ്റെ കുഴിച്ച് മാർക്ക് ചെയ്തത് കൂടുതലായത് കൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്. ഇനി നമുക്ക് ഈ ഒരു മാർക്കിൽ കൂടി ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പം നമ്മൾ ഇവിടെ നിന്ന് മുകളിൽ നിന്ന് അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമ്മളിതുപോലെ ഇങ്ങനെ മാർക്കിൽ കൂടി കറക്റ്റ്, നമ്മളിപ്പോൾ വരച്ചിട്ടുള്ള ആ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് പിടിച്ചാൽ നമുക്ക് കണ്ടോ കറക്റ്റായിട്ട് ഒരു പോയിന്റ് പോലും വ്യത്യാസമില്ലാതെ നമുക്ക് എട്ടേകാലിഞ്ച് ആം ഹോളിന്റെ റൗണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇവിടെ ഈ ഒരു കോണിൽ വരുന്ന അളവ് നമ്മൾ പറഞ്ഞു തരാം. നമ്മളിപ്പോൾ വരഞ്ഞിട്ടുള്ള ആ ഒരു മാർക്കിൽ നിന്ന് നമുക്ക് ഈ ഒരു കോണിലേക്ക് ഒന്നര ഇഞ്ചാണ് നമുക്ക് അളവ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ആം ഹോളിന്റെ അളവ് നമുക്ക് കറക്റ്റായി. ഇനി നമുക്ക് നെക്കിന്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യണം. നമ്മളിവിടെ രണ്ടേ മുക്കാൽ ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് വെക്കുക. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിന്റെ പന്ത്രണ്ടിൽ ഒരു ഭാഗത്ത് നിന്ന് കാലിഞ്ച് കുറച്ചിട്ട് നമ്മളിവിടെ രണ്ടേ മുക്കാൽ മാർക്ക് ചെയ്ത് ഇതുപോലെ നേരെ കുത്തനെ മാർക്കിങ് ചെയ്തു. ഇനി നമുക്ക് ബാക്ക് നെക്കിന്റെ ഇറക്കം നമുക്ക് വരുന്നത് ആറേ കാലിഞ്ചാണ്. അപ്പോൾ നമ്മൾ മുകളിൽ നിന്ന് അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമ്മളിവിടെ ആറേ കാലിഞ്ചിൽ നിന്ന് കാലിഞ്ച് കുറച്ച് ആറ് ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു റൗണ്ട് വരുന്നുണ്ടോ, നമ്മൾ ഈ ഒരു മാർക്കിൽ നിന്ന് ഒരു കാലിഞ്ച് പുറത്തേക്ക് വരുന്ന രീതിയിലാണ് നമ്മുടെ ഈ ഒരു മാർക്കിംഗ് വരുന്നത് കണ്ടോ. ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെയാണ് നമ്മുടെ ബാക്ക് ഭാഗം നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇനി നമുക്ക് ബാക്ക് ഡാർട്സ്, ഇവിടെയാണ് നമുക്ക് ബാക്ക് ഡാർട്സ് വരുന്നത്. ഇവിടെ നിന്ന് നമുക്ക് നാലിഞ്ചാണ് ഡാർട്സിലേക്കുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഹൈറ്റ് കൊടുക്കുന്നതും ഇവിടെ നാലിഞ്ച് തന്നെയാണ്. അപ്പോൾ നമ്മളിവിടെ ബാക്ക് പാർട്ടിൻ്റെ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ കണ്ടോ, ആ ഒരു മാർക്ക് കണ്ടോ, ഇവിടെ കണ്ടോ ഒരു കാലിഞ്ച് പുറത്തേക്ക് ആ ഒരു ഷേപ്പ് വന്നിട്ടുണ്ട്. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇവിടെയും കട്ട് ചെയ്യുന്നു. ഇനി നമ്മളിവിടെ നിന്ന് കറക്റ്റായിട്ട് കണ്ടോ ഈ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്ത് ഇവിടെ നിന്ന് താഴോട്ടേക്ക്. അപ്പോൾ നമ്മുടെ ബാക്ക് പാർട്ടിൻ്റെ cutting കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെയും ഇവിടെയും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ cutting കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടാണ് കട്ട് ചെയ്യേണ്ടത്. ക്രോസ് cutting ബ്ലൗസ് ആണ്, ഫ്രണ്ട് ക്രോസ് ആണ് വരുന്നത്. അപ്പോൾ ക്രോസ് cutting ബ്ലൗസ് വരുമ്പോൾ നമ്മൾ ഇതുപോലെ തുണിയെ ഈ ഒരു കരവശം കണ്ടോ, കരവശം നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കും കണ്ടോ. ഈ ഒരു ഭാഗത്ത് കരവശം വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ബാക്ക് പീസിനെ ഇവിടെ ഇതുപോലെ വെക്കുക. ഇതുപോലെ വെക്കുമ്പോൾ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം. അതായത് നമ്മുടെ ഷോൾഡറിൻ്റെ ഭാഗം ഇവിടെയൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യുകയാണ്.
ഇനി നമ്മുടെ ഈ ഒരു ഷോൾഡറിൻ്റെ ഭാഗം കണ്ടോ, ഇവിടെയും ഇവിടെയും കണ്ടോ ഈ ഒരു cutting വന്നിട്ടുള്ളത്. നമ്മുടെ കരവശത്തിന് കറക്റ്റായിട്ട് വെച്ച് കൊടുത്തത് കണ്ടോ. ഇതുപോലെ കരവശത്തിന് ടച്ച് ചെയ്യുന്ന രീതിയിൽ വെച്ച് കൊടുത്താൽ നമുക്ക് നല്ല ക്രോസോട് കൂടി ബ്ലൗസ് കട്ട് ചെയ്തെടുക്കാൻ കഴിയും. അപ്പം നമുക്ക് ഇതുപോലെയാണ് ക്രോസ് കട്ടിങ്ങിന് വെച്ച് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ ഇവിടെ ഒരു കാലിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു കാലിഞ്ച് നമ്മുടെ ഫ്രണ്ട് നമ്മുടെ ഹൂക്കൊക്കെ വെക്കുന്ന തീരെ തയ്ക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു കാലിഞ്ച് കൊടുത്തത്. എന്നിട്ട് നമ്മൾ ഇവിടെ നമ്മൾ രണ്ടേ മുക്കാലിഞ്ചാണ് നെക്കിൻ്റെ വൈഡ് കൊടുത്തത്. അപ്പം നമുക്കിവിടെ ടോട്ടൽ മൂന്നിഞ്ചാണ് കിട്ടേണ്ടത്. കാരണം നമ്മളിവിടെ കാലിഞ്ച് നമ്മുടെ തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള ആ ഒരു തയ്യൽ തുമ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടേ മുക്കാലും കാലിഞ്ചും മൂന്നിഞ്ച് നമുക്കിവിടെ കിട്ടണം. അപ്പം നമ്മളതൊന്ന് കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുത്ത് നമുക്കൊരു ലൈൻ കൊടുക്കും. ഇനി നമുക്ക് ഇവിടെ നമ്മുടെ ബാക്ക് പീസിനേക്കാൾ ഫ്രണ്ട് പീസ് നമ്മളിവിടെ ഒന്നര ഇഞ്ച് നമ്മളിവിടെ എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മളിവിടെ നേരെ ഇതുപോലെ വരക്കും. ഇനി നമുക്ക് മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യണം. അപ്പോൾ മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യാൻ നമ്മൾ ആദ്യം ഇവിടെ മുക്കാലിഞ്ച് കുറച്ച് മാർക്ക് ചെയ്യുന്നു. ഈ ഒരു മുക്കാലിഞ്ച്, അതായത് നമ്മുടെ ബാക്ക് ഡാർട്സ് അടിക്കുവാൻ വേണ്ടി കൊടുത്തിട്ടുള്ള ആ ഒരു മുക്കാലിഞ്ചാണ് നമ്മളിവിടെ കുറച്ച് മാർക്ക് ചെയ്യുന്നത്. ആ ഒരു മുക്കാലിഞ്ച് കുറച്ചിട്ടുള്ള ആ ഒരു മാർക്കിൽ നിന്ന് മെയിൻ ടെക്കിൻ്റെ വിഡ്ത്ത് നമുക്ക് രണ്ടര ഇഞ്ചാണ് വരുന്നത്. ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിലേക്ക് രണ്ടര ഇഞ്ച് കണ്ടോ. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഈ ഒരു മാർക്കിലേക്ക് ഒരു ലൈൻ കൊടുക്കുക. ഇതുപോലെ മാർക്ക് ചെയ്ത് വെക്കും. ഇനി നമ്മളിവിടെ ബാൻഡിന് വേണ്ടി നമ്മൾ നാലിഞ്ച് നമ്മളിവിടെ ബാൻഡിന് വേണ്ടി മാർക്ക് ചെയ്ത് വെക്കുന്നു. നമുക്ക് ഈ ഒരു ബ്ലൗസിൻ്റെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം വരുന്നത് നമുക്ക് ഏഴര ഇഞ്ചാണ് വരുന്നത്. നല്ല ഇറക്കമുള്ള ഫ്രണ്ട് നെക്ക് നല്ലവണ്ണം ഇറക്കമുള്ള ബ്ലൗസാണ്. അപ്പം നമ്മളിവിടെ മുകളിൽ നിന്ന് നമ്മുടെ അളവൊക്കെ ഒന്ന് കറക്റ്റ് മാർക്ക് ചെയ്ത് വെക്കുന്നു കേട്ടോ. ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കുന്നു. അതിനുശേഷം നമുക്ക് ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. നമ്മൾ മുകളിലൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മളിവിടെ നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം ഏഴര ഇഞ്ചാണ്. ഒരു കാലിഞ്ച് കുറച്ച് നമ്മൾ ഏഴേ കാലിഞ്ചിൽ മാർക്ക് ചെയ്യുന്നു. നമ്മൾ ബ്ലൗസിൻ്റെ ഫ്രണ്ട് നെക്കിൻ്റെയും ബാക്ക് നെക്കിൻ്റെയും ഇറക്കത്തിൽ നിന്ന് കാലിഞ്ച് കുറച്ചിട്ടുണ്ട്. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഹെമ്മിങ് ചെയ്ത് വരുമ്പോഴേക്ക് നമുക്ക് കറക്റ്റ് ആകും. മുകളിൽ നമുക്ക് മൂന്നിഞ്ചാണ്, ഇവിടെ നമ്മൾ മൂന്നേ കാലിഞ്ചാണ് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ വരും. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഒന്ന് റൗണ്ട് ചെയ്തു കണ്ടോ, ഈ ഒരു ഷേപ്പിൽ നമ്മളൊന്ന് റൗണ്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ നിന്ന് ഈ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ വരച്ചെടുക്കും. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് നെക്കിൻ്റെ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് cutting ചെയ്യാം. കറക്റ്റായിട്ട് വെച്ച് കൊടുത്ത് നമ്മൾ ഇവിടെ നിന്ന് cutting തുടങ്ങുന്നു. ഇവിടെ നമുക്ക് ആ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പുണ്ട്.
ഇതുപോലെ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഈ ഒരു പീസിനെ ഇതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്ത് ഇവിടെ കണ്ടോ ആ ഒരു ഭാഗം കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ആം ഹോളിൻ്റെ ഭാഗവും നമുക്ക് നമ്മുടെ ബാക്ക് പീസിൻ്റെ ആം ഹോളിൻ്റെ ഭാഗം കറക്റ്റ് കട്ട് ചെയ്ത് അതേ രീതിയിൽ നമ്മുടെ ഫ്രണ്ട് പീസിന് വേണ്ടിയും കട്ട് ചെയ്ത് കൊടുക്കുന്നു. ഇവിടെ നിന്ന് നമ്മൾ ഈ ഒരു മാർക്ക് വരെ കട്ട് ചെയ്ത് മാറ്റുന്നു. കണ്ടോ, ഇവിടെ വരെ മാത്രം കട്ട് ചെയ്ത് നിർത്തുന്നു. ഇനി നമുക്കിവിടെ ഒരു മാർക്കിംഗ് കൊടുത്ത് നമ്മുടെ ബാക്ക് പീസിനെ ഇവിടെ നിന്ന് നമുക്ക് എടുത്ത് മാറ്റാം. ഇനി നമുക്ക് മെയിൻ ടക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യണം. അപ്പോൾ മെയിൻ ടക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ മുകളിൽ നിന്ന് അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമുക്ക് മെയിൻ ടക്കിൻ്റെ ഇറക്കം നമുക്ക് വരുന്നത് പത്ത് ഇഞ്ചാണ്. ഇവിടെ നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. ഇനി നമുക്ക് രണ്ട് ഭാഗത്തുള്ള ടക്കുകളുടെ മെയിൻ ടക്കിൻ്റെ പോയിന്റുകൾ തമ്മിലുള്ള അകലം നമ്മൾ കൊടുക്കുന്നത് നാല് ഇഞ്ചാണ് കൊടുക്കുന്നത്. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ പത്തിൽ ഒരു ഭാഗത്തിൻ്റെ കൂടെ കാലിഞ്ച് കൂട്ടിയിട്ടാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയും നമ്മൾ നാലിഞ്ച് ഇവിടെയും മാർക്ക് ചെയ്ത് കൊടുത്ത് ഒരു ലൈൻ കൊടുക്കും. ഇനി നമുക്ക് ബാൻഡിന് വേണ്ടി നമ്മൾ നാലിഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മളതിന് മൂന്നര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇവിടെ നമുക്ക് നാലിഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു മാർക്കുകൾ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ ഇതുപോലെ ഡോട്ട്സ് ഇട്ടുകൊണ്ട് നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് ബാൻഡിൻ്റെ പീസ് നമുക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഈ ഒരു മാർക്കിൽ കൂടി കട്ട് ചെയ്ത് മാറ്റുക. കണ്ടോ, കട്ട് ചെയ്ത് മാറ്റി. ഇനി നമുക്കിത് ക്രോസിലാണുള്ളത് ബാൻഡ്. അപ്പോൾ നമുക്ക് നേരെയുള്ളൊരു പീസിൽ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു പീസ് എടുത്തിട്ടുണ്ട്. ഈ ഒരു പീസ് നമുക്ക് ബാക്ക് പീസ് കട്ട് ചെയ്തതിന് ശേഷം വന്നിട്ടുള്ള കരവശമാണിത്. അപ്പോൾ ഈ ഒരു പീസിനെ നമ്മുടെ ആ ഒരു ബാൻഡിനെ ആ ഒരു മാർക്കിന് കറക്റ്റായിട്ട് ഇവിടെ വെച്ച് കൊടുത്ത് നമ്മൾ ഇവിടെ നിന്ന് കരവശം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമുക്ക് ബാൻഡിൻ്റെ നമുക്ക് ആ ഒരു ഷേപ്പിൽ നമ്മൾ എങ്ങനെയാണോ മാർക്കിംഗ് ഉള്ളത് ആ ഒരു മാർക്കിൻ്റെ കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് നമുക്കിനി ഈ ഒരു ഭാഗം നമുക്ക് ആ ഒരു ഷേപ്പിന് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതുപോലെ കറക്റ്റായി കട്ട് ചെയ്തെടുക്കും. അപ്പോൾ നമുക്കിനി ഇവിടെ നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. കണ്ടോ, ഇവിടെ നമുക്ക് ഈ ഒരു കണ്ടോ ഈ ഒരു ഭാഗം കണ്ടോ, അതായത് നമ്മുടെ ആദ്യത്തെ കട്ടിങ്ങിൻ്റെ ആ ഒരു ഷേപ്പിൽ നിന്ന് വ്യത്യാസം നമുക്കിവിടെ ബാൻഡിൽ വരികയാണെങ്കിൽ നമ്മളത് കറക്റ്റ് കട്ട് ചെയ്ത് നമുക്ക് ആ ഒരു ഷേപ്പ് നമ്മളൊന്ന് കറക്റ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ നമുക്ക് കണ്ടോ ആ ഒരു ഷേപ്പിൽ കറക്റ്റായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് വിടുന്നു. ഈ ഒരു കാലിഞ്ച് നമുക്ക് തീരെ തയ്ക്കാൻ വേണ്ടിയുള്ള തയ്യൽ തുമ്പാണ്. ഇനി നമുക്ക് അവിടെ നിന്ന് നമ്മൾ ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗം മാർക്ക് ചെയ്യുക, ഒന്നേ കാലിഞ്ച് തയ്യൽ തുമ്പ്.
ഇടുപ്പളവിൻ്റെ നാലിലൊരു ഭാഗമാണ് നമ്മൾ മാർക്ക് ചെയ്ത്. അതിനുശേഷം ഒന്നേകാലിഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് മുകളിലോട്ട് അല്പം ഷേപ്പ് ചെയ്ത് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ഇവിടെ ഈ ഒരു പാൻറ്റിൻ്റെ സൈഡ് വശമാണിത്, ഇത് നമ്മുടെ ഫ്രണ്ട് വശമാണ്. അപ്പോൾ ഫ്രണ്ട് വശത്ത് നിന്ന് ഇവിടെ നിന്ന് താവ് വശത്ത് നിന്ന് ബോട്ടം ഭാഗത്ത് നിന്ന് ഒരു കാലിഞ്ച് പീസ് നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അത് നമുക്ക് ധരിക്കുന്ന സമയത്തുള്ള ഫിനിഷിങ്ങിന് വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ ബാൻഡ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഡാർട്സുകളൊക്കെ മാർക്ക് ചെയ്യണം. അപ്പം നമുക്കിവിടെ ഫ്രണ്ട് പീസിന് നമ്മൾ ഇതുപോലെ വെച്ച് നമുക്കിവിടെ മെയിൻ ടെക്കിൻ്റെ വിടുത്ത് നമ്മൾ രണ്ടര ഇഞ്ചാണ് കൊടുത്തത്. അപ്പോൾ അതിൻ്റെ നേർപകുതി നമ്മൾ രണ്ട് ഭാഗത്തേക്കും ഒന്നേകാലും ഒന്നേകാലിഞ്ച് വീതം നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക, രണ്ടരയുടെ നേർപകുതി. എന്നിട്ട് നമുക്ക് ഇതുപോലെയാണ് നമുക്ക് ഡാർട്സ് വരുന്നത്. ഇനി നമുക്കിവിടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു, ഇവിടെയൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ നിന്ന് മുകളിലോട്ട് നമുക്കൊരു മുക്കാലിഞ്ച് നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കണം. മുക്കാലിഞ്ച് ഇവിടെയും നമ്മളത് മുക്കാലിഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ ഇതുപോലെ വരക്കും, കണ്ടോ, ഈ ഒരു രീതിയിൽ വരക്കും. ഈ ഒരു പീസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാനുള്ളതാണ്. ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ടക്ക്, നമ്മുടെ സെൻട്രൽ ഡാർട്സ് വരുന്നത് ഈ ഒരു ഡാർട്സിന് അല്പം മുകളിലായിട്ടാണ് വരുന്നത്, കണ്ടോ, ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഡാർട്സിൻ്റെ നീളം നമുക്കിവിടെ വന്നിരിക്കുന്നത് മൂന്ന് ഇഞ്ചാണ് നമുക്കിവിടെ സെൻട്രൽ ഡാർട്സിൻ്റെ നീളം നമുക്ക് വന്നിരിക്കുന്നത്. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഒരു കാലിഞ്ച് നെക്കിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുപോലെ കണ്ടോ, ഈ ഒരു പീസ് നിങ്ങൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ഇവിടെ വരെ ഈ ഒരു ടെക്ക് വരെ മാത്രമേ നമ്മളത് കട്ട് ചെയ്ത് മാറ്റുന്നുള്ളൂ, താഴോളം കട്ട് ചെയ്ത് മാറ്റാറില്ല. പലരും ചോദിക്കാറുണ്ട് തയ്യൽ തുമ്പ് തീരെ തയ്ക്കാനുള്ള തയ്യൽ തുമ്പ് വെച്ച് അത് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ടല്ലോ എന്ന്. നമ്മളത് അവിടെ വരെ മാത്രമേ കട്ട് ചെയ്ത് മാറ്റുന്നുള്ളൂ. ഇനി നമ്മൾ മുകളിൽ നിന്ന് ഒരു ഒന്നേകാലിഞ്ച് ഇറക്കി മാർക്ക് കണ്ടോ, ഇതുപോലെ മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് നമ്മുടെ ഫ്രണ്ട് കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി ഇതുപോലൊരു മാർക്കിംഗ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് കണ്ടോ മുകളിൽ നിന്ന് ഇതുപോലെ കണ്ടോ ഇവിടെ നിന്ന് ഇതുപോലെ ഇവിടെ ഒരു അര ഇഞ്ച് പീസ് കട്ട് ചെയ്ത് പോകുന്ന രീതിയിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് മൂന്നാമത്തെ ടക്ക്, നമ്മുടെ തോൾ വശത്ത് വരുന്ന ടക്ക് മാർക്ക് ചെയ്യണം. ഇവിടെയാണ് ആ ഒരു മൂന്നാമത്തെ ടക്ക് വരുന്നത്. കേട്ടോ, ഈ ഒരു ടക്ക് നമ്മളിവിടെ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കും. അപ്പം നമുക്കിവിടെ മൂന്ന് ടക്കാണ് വരുന്നത്. മൂന്ന് ടക്ക് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് കർഷക്കുഴി നമ്മുടെ തോൾ വശത്ത് വരുന്ന ഏഴ് ടക്കിൻ്റെ ഭാഗം നമ്മളൊന്ന് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മൾ സ്ലീവാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ സ്ലീവിൻ്റെ തുണിയെ ഇതുപോലെ നേർപകുതിയായി മടക്കി വെച്ചിട്ടാണുള്ളത്. അതിനെ വീണ്ടും നമ്മൾ ഇതുപോലെ മടക്കിയെടുക്കുന്നു.
ഇനി നമുക്ക് ഇവിടെ നമ്മളൊരു ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഒന്നേകാൽ ഇഞ്ച് നമ്മുടെ സ്ലീവിൻ്റെ നമ്മുടെ റൗണ്ട് ഭാഗം, നമുക്ക് ബോട്ടം ഭാഗം സ്ലീവിൻ്റെ താഴ്വശം നമുക്ക് മടക്കി ഹെമ്മിങ് ചെയ്യാനാണ് നമ്മളിവിടെ ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തത്. ഇനി നമുക്ക് ആ ഒരു മാർക്കിൽ നിന്ന് നമ്മുടെ സ്ലീവിൻ്റെ ലെങ്ത് എത്രയാണോ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി മാർക്ക് ചെയ്യുക. നമുക്ക് ഒൻപതര ഇഞ്ചാണ് ലെങ്ത്ത്, നമ്മൾ അതിൻ്റെ കൂടെ അര ഇഞ്ച് കൂട്ടി പത്തിഞ്ചിൽ നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ ഇവിടെയും നമ്മൾ പത്തിഞ്ചിൽ ഇവിടെയും നമ്മൾ കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഈ ഒരു മാർക്കിൽ ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരക്കുക. ഇനി നമ്മുടെ കൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ മൂന്നേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. അതായത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ പത്തിലൊരു ഭാഗം നമ്മളിവിടെ മൂന്നേ മുക്കാൽ ഇഞ്ച് ഇവിടെ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമ്മുടെ കൈയുടെ തോൾവശത്ത് വരുന്ന ലൂസ് നമ്മൾ മാർക്ക് ചെയ്യണം. അത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ നാലിൽ ഒരു ഭാഗത്ത് നിന്ന് ഒരു ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. നമ്മുടെ ചെസ്റ്റ് അളവ് മുപ്പത്തി ഏഴ് ഇഞ്ചാണ് ബോഡിയിൽ നിന്നുള്ള മെഷർമെൻറ്റ്. അതിൻ്റെ നാലിലൊരു ഭാഗം നമുക്ക് ഒൻപതേകാൽ ഇഞ്ചാണ് വരിക. അതിൽ നിന്ന് ഒരു ഇഞ്ച് കുറച്ചാൽ നമുക്ക് എട്ടേകാൽ ഇഞ്ച്. ഈ എട്ടേകാൽ ഇഞ്ചാണ് നമ്മളിവിടെ ഇതുപോലെ ടേപ്പിനെ ക്രോസിൽ പിടിച്ചുകൊണ്ട് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ നിന്ന് കറക്റ്റ് നമ്മൾ ഇതുപോലെ ഈ ഒരു മാർക്കിലേക്ക് എട്ടേകാൽ ഇഞ്ച് നമ്മളിവിടെ കറക്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്യുന്നു. കൈയുടെ റൗണ്ട് അളവ്, താഴ്വിൽ വരുന്ന റൗണ്ട് അളവ് നമുക്ക് പന്ത്രണ്ടേകാൽ ഇഞ്ചാണ്. നേർപകുതി ആറിഞ്ചും ഒരു പോയിന്റ് മാർക്ക് ചെയ്യുന്നു. ഒന്നേകാൽ ഇഞ്ച് തയ്യൽ തുമ്പും. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് അല്പം ഉള്ളിലേക്ക് ഇതുപോലെ ഷേപ്പ് ചെയ്തുകൊണ്ട് ഇതുപോലെ വെക്കുക. നേരെ വരയുന്നില്ല, അല്പം ഷേപ്പ് ചെയ്തിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ഈ രീതിയിലാണ് മാർക്കിംഗ് വരുന്നത്. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഇതുപോലൊന്ന് ആം ഹോളിൻ്റെ ഭാഗം, നമ്മുടെ കൈയുടെ തോൾവശം നമുക്ക് ഇതുപോലൊന്ന് ഷേപ്പ് ചെയ്ത് ഇതുപോലൊന്ന് വരക്കുക. അപ്പം നമ്മൾ ഈ ഒരു റൗണ്ടൊക്കെ നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ചെസ്റ്റ് അളവിൽ നിന്ന് കിട്ടിയതാണ്. നമ്മൾ ഇവിടെ നിന്നൊരു ഒന്നര ഇഞ്ച് വിട്ടതിന് ശേഷമാണ് നമ്മൾ ഈ ഒരു മാർക്കിങ് തുടങ്ങിയിരിക്കുന്നത്. ഇതുപോലെ തുടങ്ങിയത്. ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ട് നമ്മൾ സ്ലീവിൻ്റെ ഈ ഒരു അളവ് നമ്മൾ കൊടുത്തത് എട്ടേകാൽ ഇഞ്ചാണ്. ഈ ഒരു എട്ടേകാൽ ഇഞ്ചാണ് നമ്മുടെ ആം ഹോളിൻ്റെ ഭാഗത്ത് നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ബാക്ക് നമുക്ക് ബാക്ക് പീസിൽ നമുക്ക് കിട്ടിയത് ഇവിടെ എട്ടേകാൽ ഇഞ്ചാണ്. അപ്പോൾ നമുക്കത് കറക്റ്റ് അളവാണ്. അപ്പോൾ നമുക്കിനി ഈ ഒരു ആം ഹോളിൻ്റെ റൗണ്ട് നമുക്ക് കറക്റ്റ് ആകുമോ എന്ന് ചെക്ക് ചെയ്യാം. മുകളിലൊരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിടുന്നു. ഇവിടെ നമുക്കൊരു ചെസ്റ്റ് അളവിൻ്റെ മാർക്കിംഗ്. ഇനി നമുക്ക് സ്ലീവിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇവിടെ അര ഇഞ്ച് തയ്യൽ തുമ്പ് ഇതുപോലെ മുകളിലേക്ക് കയറ്റി വെക്കുക. കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം സ്ലീവിൻ്റെ മാർക്കിൽ കൂടി നമ്മുടെ ആം ഹോളിന് ഇതുപോലെ പിടിച്ചാൽ നമ്മുടെ സ്ലീവിൻ്റെ മാർക്കിങ്ങും ചെസ്റ്റ് അളവിൻ്റെ മാർക്കിംഗ് കണ്ടോ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ബോഡി അളവിൻ്റെ മാർക്കിങ്ങും നമ്മുടെ സ്ലീവിൻ്റെ മാർക്കിങ്ങും നമ്മുടെ കക്ഷക്കുഴിയിൽ കറക്റ്റ് മാർക്കിംഗ് വന്നത് കണ്ടോ, ഇതുപോലെ കിട്ടും. ഇതുപോലെ കിട്ടിയാൽ മാത്രമേ നിങ്ങൾക്ക് ബ്ലൗസ് തയ്ച്ചു കഴിഞ്ഞാൽ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു സ്ലീവിനെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ സ്ലീവിനെ ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. ഇതുപോലെ കട്ട് ചെയ്യുന്നു. അതിനുശേഷം നമുക്കിവിടെ ഒരു മാർക്കിംഗ് കൊടുക്കാം.
ഇവിടെ നമ്മൾ മാർക്കിംഗ് കൊടുക്കും. ഇനി നമ്മൾ സ്ലീവിനെ ഒന്ന് നിവർത്തി വെക്കുകയാണ്. ഫ്രണ്ട് കൈക്കുഴി നമുക്ക് കുഴിച്ച് കട്ട് ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ ഒന്ന് ഇവിടെ മാർക്കിംഗ് കൊടുക്കുന്നു. ഇതുപോലെ വെച്ച് നമ്മളിനി ഇവിടെ സ്ലീവിൻ്റെ സെൻട്രൽ ഭാഗത്ത് നമുക്ക് ഇവിടെ നിന്ന് ഒന്നേകാലിഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നു. ഇവിടെ നിന്ന് ഒന്നേകാലിഞ്ച്. എന്നിട്ട് നമ്മൾ ഇതുപോലെ കണ്ടോ, ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്ന് ഒരു പീസ് നമുക്കിതുപോലെ മാർക്ക് ചെയ്ത് കുഴിച്ച് കട്ട് ചെയ്യണം. ഇതുപോലെ മാർക്ക് ചെയ്ത് ഫ്രണ്ട് കൈക്കുഴിയിൽ നിന്നാണ് ഇതുപോലൊരു പീസ് മാർക്ക് ചെയ്ത് കുഴിച്ച് കട്ട് ചെയ്യുന്നത്. ഇനി നമ്മുടെ സ്ലീവിനെ ഇതുപോലെ കണ്ടോ, ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മുടെ ബാക്ക് പീസിൽ നിന്ന് കൈയുടെ ഷേപ്പിന് കിട്ടുവാൻ വേണ്ടി മാത്രം ചെറിയൊരു പീസ് നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്നു. അപ്പോൾ നമ്മുടെ ഈ സ്ലീവിൻ്റെ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്ലൗസ് കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റായി രേഖപ്പെടുത്താം. അപ്പോൾ പുതിയൊരു വീഡിയോ.